റാംകി, ആ, അങ്ങ് എം ഡി ആണ്, ഷെയർ വെൽത്തിന്റെ എം ഡി ആണ്. ആ, ഇപ്പോൾ ഇന്നിപ്പോൾ ഫെബ്രുവരി ഒന്ന്, എല്ലാ ബജറ്റും ഫെബ്രുവരി ഒന്നിനാണ്. പക്ഷേ ഇന്ന് സൺഡേ ആണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. പക്ഷേ ഇന്ന് ഓഹരി വിപണിയുണ്ട് അല്ലേ? ഓഹരി വിപണിയിൽ വലിയ ഉയർച്ച കാണിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. എന്താണോ ബജറ്റ് അതിനനുസരിച്ചായിരിക്കുമല്ലോ വിപണിയുടെ അനക്കവും.
ഓഹരി വിപണിയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ വലിയ ഒരു അപ്വേർഡ് മൊമെൻ്റ് ഒന്നും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ ഗ്ലോബൽ സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ, കഴിഞ്ഞ വെള്ളിയാഴ്ചയൊക്കെ ഉണ്ടായിട്ടുള്ള കമോഡിറ്റി ക്രാഷൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. അതേസമയം ആ, ഓഹരി വിപണിയിൽ അതുപോലെ തന്നെ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒക്കെ വളരെ കാലമായിട്ടുള്ളൊരു ആവശ്യമാണ് ഇന്ത്യയിലെ ട്രാൻസാക്ഷൻ ടാക്സ് അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ ചാർജസ് കൂടുതലാണ്, അത് കുറയ്ക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു ഡിസിഷൻ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഫേവറബിൾ ആയിട്ട് ഡിസിഷൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റിന് ബെറ്റർ ആയിരിക്കും. അതേസമയം കോർപ്പറേറ്റുകൾ പുതിയ labour code twenty twenty five implement ചെയ്തപ്പോഴേക്ക് ധാരാളം കോർപ്പറേറ്റുകൾ, കാരണം ഓൾമോസ്റ്റ് എല്ലാ കോർപ്പറേറ്റുകളും ത്രീ ടു ഫോർ പെർസെൻറ്റേജ് അവരുടെ എക്സ്പെൻസ് കൂടിയിരിക്കുകയാണ്. അതവരുടെ പ്രോഫിറ്റബിലിറ്റിനെ അഫക്റ്റ് ചെയ്തിട്ട് നമ്മുടെ ക്വാർട്ടർ ത്രീ റിസൾട്ടിലൊക്കെ റിഫ്ലക്റ്റഡ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മൈനർ നെഗറ്റീവ് ഇമ്പാക്റ്റിൽ നിന്ന് കോർപ്പറേറ്റുകളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി, അതോടൊപ്പം തന്നെ മാനുഫാക്ചറിങ് സെക്ടറിൽ ഗവൺമെൻറ് അനൗൺസ് ചെയ്യുന്ന പറയുന്ന സ്കീമുകൾ, അതുപോലെ തന്നെ ഡിഫൻസ് സെക്ടറിൽ അനൗൺസ് ചെയ്യുമെന്ന് പറയുന്ന സ്കീമുകളൊക്കെ ഒരു പക്ഷേ മാർക്കറ്റിൽ അതാത് സെക്ടർ സ്റ്റോക്കുകളിലൊക്കെ ഒരു അപ്വേർഡ് മൊമെൻ്റ് ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റ് ഒരു അപ്വേർഡ് ബയാസിലേക്ക് മാറാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷേ നമ്മളിപ്പോൾ കമോഡിറ്റി മാർക്കറ്റിലുണ്ടായിട്ടുള്ള കഴിഞ്ഞ ആഴ്ചയിലത്തെ ഒരു ബ്ലഡ് ബാത്ത് വെച്ച് നോക്കുമ്പോൾ കമോഡിറ്റി സെക്ടർ സ്റ്റോക്കുകളൊന്നും തന്നെ ഇന്ന് മുന്നേറാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരു മിക്സഡ് പിക്ചർ ആയിരിക്കാം നമ്മുടെ മാർക്കറ്റിൽ ബഡ്ജറ്റിന് ശേഷം ഉണ്ടാവാൻ പോകുന്നുള്ളൊരു എക്സ്പെക്റ്റേഷനാണ് എനിക്ക്.